Hello friends, welcome back to my channel. എൻ്റെ പേര് ലിനിയ. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ലേക്ക് ഡിസ്ട്രിക്റ്റ് പോയപ്പം അവിടെ എടുത്ത അക്കോമഡേഷനും അതിൻ്റെ ചുറ്റുപാടുകളും ഒക്കെ ഒരു night view ഉള്ളൊരു കുട്ടി വ്ളോഗാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എത്തിയത് നൈറ്റിലായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മുടെ അക്കോമഡേഷനിലെ നൈറ്റിൽ നിന്നുള്ളൊരു വീഡിയോ ആണ് കേട്ടോ എടുത്തേക്കുന്നത്. ഒരു 6 അവേഴ്സോളം വരുന്ന അത്യാവശ്യം ലോങ് ആയിട്ടുള്ളൊരു ട്രെയിൻ ജേർണി ആയിരുന്നു കേട്ടോ നമുക്ക് സ്വിൻഡനിൽ നിന്ന് ലേക്ക് ഡിസ്ട്രിക്റ്റിലേക്ക് വന്നത്. അപ്പോൾ ഈ ഒരു ട്രിപ്പ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഹൈക്കിംഗ് ടൈപ്പ് ഓഫ് ട്രിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ ഇരിക്കുന്നത് മുഴുവൻ ഇവിടുത്തെ ഹൈക്കിംഗ് സ്പോട്ടുകളുടെയും അല്ലെങ്കിൽ ലേക്ക് സ്പോട്ടുകളുടെയൊക്കെ ഇൻഫർമേഷൻ തരുന്ന ലീഫ്ലെറ്റുകളാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് നമുക്ക് ഇഷ്ടമുള്ള ലീഫ്ലെറ്റ് എടുത്തിട്ട് പോകാം. ഞാനും ഒരു ലീഫ്ലെറ്റ് എടുത്തായിരുന്നു നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലങ്ങളുടെയൊക്കെ. പിന്നെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള സ്പോട്ടുകളിലൊക്കെ ചെല്ലുമ്പോൾ അവിടുത്തെ അക്കോമഡേഷനുകളിലും അതിൻ്റെ മാപ്പുകളും പോകാനുള്ള മെയിൻ അട്രാക്ഷൻസും നമുക്ക് വേണ്ട ഇൻഫർമേഷൻസ് എല്ലാം അവരുടെ കയ്യിലും ഉണ്ടാകും കേട്ടോ. അപ്പോൾ നമ്മളിവിടെ വന്നിറങ്ങിയത് ഏകദേശം 7 മണി 8 മണിയുടെ ഇടയ്ക്കായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് നമ്മുടെ Accommodation കണ്ടുപിടിക്കണം, അതാണ് നമ്മുടെ അടുത്ത പ്ലാൻ. അപ്പോൾ ഗൂഗിൾ മാപ്പ് ഇട്ട് നമ്മൾ Accommodation തപ്പി നടക്കുമായിരുന്നേ. റോഡ് സൈഡിൽ തന്നെ അത്യാവശ്യം കണ്ടുപിടിക്കാൻ ബുദ്ധിമുട്ടില്ലാത്തൊരു സ്ഥലത്തായിരുന്നതുകൊണ്ട് നമ്മുടെ Accommodation കണ്ടുപിടിക്കാൻ വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല കേട്ടോ. നൈറ്റിലായതുകൊണ്ട് വീഡിയോയ്ക്ക് അത്ര ക്ലാരിറ്റി പോരാ, പക്ഷെ അകത്ത് കയറിയപ്പം നല്ലൊരു ആംബിയൻസ് ആയിരുന്നു. പഴയ ഒരു ബ്രിട്ടീഷ് മൂവികളിലൊക്കെ കാണുന്ന പോലത്തെ ഒരു വീട്. അപ്പോൾ നമ്മൾ ഈ അടുത്ത അക്കോമഡേഷനിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു റൂം, ഒരു ചെറിയൊരു കിച്ചൺ, ബാത്റൂം, പിന്നെ ഒരു ചെറിയ ഡൈനിങ് ഏരിയ പോലെ, ഡൈനിങ്ങോ അല്ലെങ്കിൽ റിക്രിയേഷണൽ ഏരിയ എന്നോ അങ്ങനെ എന്ത് വേണമെങ്കിലും പറയാം. അവിടെയാണെങ്കിൽ ഒരു സ്പീക്കർ, റേഡിയോ കം സ്പീക്കർ ആയിട്ടുള്ള ഒരു സ്പീക്കർ, അതുപോലെ ഒരു ഗിത്താർ, നമുക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇവിടെ Airbnb through book ചെയ്യുന്ന വീടുകളെല്ലാം തന്നെ സൂപ്പർ ക്ലീൻ ആയിരിക്കും കേട്ടോ. നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോഴും അങ്ങനെ തന്നെ ക്ലീൻ ആക്കി കൊടുക്കണം എന്നാണ് അവരുദ്ദേശിക്കുന്നത്.
അപ്പോൾ നമ്മൾ പുറത്തെവിടെയെങ്കിലും അക്കോമഡേഷനൊക്കെ എടുത്ത് ചെല്ലുമ്പോൾ വലിയ സന്തോഷമായിട്ടോ മുഴുവനൊന്ന് ചുറ്റും നടന്ന് കാണാനായിട്ട്. അപ്പോൾ ചെന്ന് കയറിയപ്പോൾ തന്നെ ഇരുട്ടത്ത് ഓരോ സ്ഥലത്ത് ലൈറ്റൊക്കെ ഇട്ട് ഞാൻ കണ്ട് നടക്കുന്നതായിട്ട് ഈ കാണുന്നത്. Airbnb through നമ്മൾ Accommodation ബുക്ക് ചെയ്യുമ്പോൾ അതിനകത്ത് ഫുഡ് ഒരിക്കലും ഇൻക്ലൂഡഡ് ആയിരിക്കില്ല കേട്ടോ. ജസ്റ്റ് ടീയോ കോഫിയോ അങ്ങനെ എന്തെങ്കിലും ചെറിയ സ്നാക്സ് അത്രയും മാത്രമേ Airbnb-കാർ നമുക്ക് പ്രൊവൈഡ് ചെയ്യുള്ളൂ. അപ്പോൾ അടുത്ത 2-3 ദിവസത്തേക്ക് നമുക്ക് ഇവിടെ ചിലവഴിക്കാൻ ആവശ്യത്തിനുള്ള എല്ലാ സാധനങ്ങളും എല്ലാ ഫെസിലിറ്റീസും ഈ ഒരു വീടിനകത്തുണ്ടായിരുന്നു കേട്ടോ. കുക്ക് ചെയ്യാനായിട്ടുള്ള ഫെസിലിറ്റീസ് ഉണ്ടായിരുന്നതുകൊണ്ട് നമ്മൾ മിക്ക ദിവസം തന്നെ പുറത്തുനിന്ന് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് കുക്ക് ചെയ്യായിരുന്നു കേട്ടോ ചെയ്തത്. അല്ലാതെ നമ്മൾ ഫുഡ് പുറത്തുനിന്ന് കഴിക്കാൻ നോക്കിയിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കരമായിട്ട് എക്സ്പെൻസീവ് ആകും. പോരാത്തതിന് നമ്മുടെ ടേസ്റ്റുമായിട്ട് യോജിക്കാത്ത ഫുഡുകൾ കഴിക്കേണ്ടി വരും. പിന്നെ നമ്മൾ ഒരു ഹൈക്കിംഗ് മോഡൽ ട്രിപ്പ് ആയതുകൊണ്ട് ഇടയ്ക്ക് നമ്മൾ മുട്ട പുഴുങ്ങിയതോ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ ഈസി ആയിട്ടുള്ള സ്നാക്സ് ഒക്കെ ആയിരിക്കും കൊണ്ടുപോകുന്നത്. അപ്പം നമ്മൾ ബുക്ക് ചെയ്യുന്ന അക്കോമഡേഷൻ്റെ ഒരു എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ബുക്ക് ചെയ്യുന്ന റൂമിൻ്റെ സൈസ്, അതുപോലെ തന്നെ ടൈം, ടൂറിസ്റ്റ് ടൈമാണോ അല്ലാത്ത, അങ്ങനെ ഓരോന്നിനും ഡിപ്പെൻഡ് ചെയ്ത് വേരി ചെയ്തിരിക്കും കേട്ടോ. സെയിം Accommodation തന്നെ ഞാൻ ബുക്ക് ചെയ്ത ടൈമിലല്ലാണ്ട് വേറൊരു ടൈമിൽ ബുക്ക് ചെയ്യുന്ന ആൾക്ക് വേറൊരു റേറ്റ് ആയിരിക്കും വരുന്നത്. അപ്പോൾ നമ്മൾ വാങ്ങിച്ച വീടും ചുറ്റുപാടുകളൊക്കെ ഒന്ന് കറങ്ങി കണ്ടു കഴിഞ്ഞപ്പോൾ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി കേട്ടോ ഫുഡ് വാങ്ങിക്കാനായിട്ട്. ഫുഡ് വാങ്ങിക്കാനായിട്ടല്ല, നമുക്ക് സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഫുഡ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഒരു ലേക്ക് ഡിസ്ട്രിക്റ്റിൽ നമ്മൾ താമസിച്ച സ്ഥലത്തിന്റെ ഒരു അറ്റ്മോസ്ഫിയർ, നൈറ്റിലുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. നമ്മുടെ ഇവിടെ യുകെയിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രികൾ പൊതുവെ സൈലന്റ് ആയിരിക്കും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വില്ലേജ് ഏരിയ ആയതുകൊണ്ട് ഒന്നുകൂടി സൈലന്റ് ആണ്. നമ്മൾ ഇറങ്ങിയപ്പോഴേക്കും മിക്ക ഷോപ്പുകളും ക്ലോസ് ആയിരുന്നു കേട്ടോ. ഇടയ്ക്ക് ഇന്ത്യൻ റെസ്റ്റോറൻറ്റുകളൊക്കെ കണ്ടു. അപ്പോൾ ഈ ഒരു പോക്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡയറക്റ്റ് സൂപ്പർ മാർക്കറ്റിൽ പോവുക, വൈകുന്നേരം കഴിക്കാനുള്ള ഫുഡിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കുക, തിരിച്ചു വരിക. അപ്പോൾ അത്രേ ഉള്ളൂ. ഇന്ന് ഫുഡ് കുക്ക് ചെയ്ത് കഴിച്ചാൽ നാളത്തെ ട്രക്കിങ്ങിന് വേണ്ടിയിട്ട് ഒരുങ്ങും. അപ്പോൾ ബൈ ബൈ.